തുറന്നു പറച്ചിലുമായി മുൻ മന്ത്രി ജി സുധാകരൻ. പൊളിറ്റിക്കൽ ക്രിമിനലുകളെ തിരുത്താനും വേണ്ടാത്തവരെ പുറത്താക്കാനും പാരമ്പര്യമുള്ള നേതാക്കൾ തയ്യാറാകേണ്ടത് പാർട്ടിയുടെ മുന്നോട്ടു പോക്കിന് അനിവാര്യമെന്ന് സുധാകരൻ. മന്ത്രിയായില്ലേ എം എൽ എ ആയില്ലേ എന്ന് തന്നോട് ചോദിക്കുന്നവർ തോമസ് ഐസക്കിനോടും പിണറായി വിജയനോടും ഈ ചോദ്യം ഉന്നയിക്കുമോ എന്നും സുധാകരൻ.
മുതിർന്ന സി പി എം നേതാവായ ജി സുധാകരൻ ഇന്ന് പാർട്ടിയിലെ തന്നെ ചിലരിൽ നിന്ന് നേരിടേണ്ടി വരുന്ന അവഹേളനത്തിലും ചില നേതാക്കളുടെ തെറ്റായ പ്രവണതകളിലുമുള്ള കടുത്ത അതൃപ്തിയും നിരാശയുമാണ് പ്രകടിപ്പിക്കുന്നത്.
ജെയിംസ് എന്താ സാമുവൽ, അയാൾ ഈ വൃത്തികെട്ട പോസ്റ്ററിനെ അനുകൂലിച്ചു. ഡി വൈ എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ്, പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. ഞാൻ അനങ്ങാനേ പോയില്ല, അയാളെ പറ്റി ഞാൻ പോസ്റ്റർ നടന്നത് എങ്ങനെ ഞാനിടുന്നു? ഇത്ര അറിവുകേട്. ഈ ഡി വൈ എഫ് ഐയുടെ ഈ ജില്ലാ സെക്രട്ടറി ഈ ജില്ലാ കമ്മിറ്റി വളർന്ന് വളർന്ന് എവിടെ എവിടെ എത്തിയിട്ട് എന്താ കാര്യം? അയാൾക്ക് ഈ പാർട്ടിയുടെ ലെഗസി എന്താ? ലെഗസി എന്ന് പറഞ്ഞാൽ എന്താ? ഇതിൻ്റെ പാരമ്പര്യം ഉൾക്കൊള്ളാനോ വളർത്താനോ കഴിയുമോ? നാല് പേരോട് സംസാരിക്കാൻ പറ്റുമോ? അയലത്തുകാരുടെ പാർട്ടിയിലോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല. തെരഞ്ഞെടുപ്പില്ലാത്തൊരു അടിയന്തരാവസ്ഥ വീണ്ടും വന്നാൽ ഇവരുടെയൊക്കെ സ്ഥിതി എന്താ? ഇവരെന്ത് പറയും? അതുകൊണ്ട് ഇവരവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഓരോന്ന് പറയുന്നത് എന്നെ ഏശത്തല്ല, ജനങ്ങൾക്കറിയാം. ഇതവർ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ പുറകിൽ ആരായാലും ആ മുഖംമൂടിയൊക്കെ ജനങ്ങൾ തന്നെ വലിച്ചു കീറി കഴിയും.
ജനപിന്തുണ കൂടുതലുള്ളവരെ ഒളിഞ്ഞും മറിഞ്ഞും അധിക്ഷേപിക്കുന്നവരുടെ മുഖംമൂടി ജനം വലിച്ചു കീറുമെന്നും ഇത്തരം പൊളിറ്റിക്കൽ ക്രിമിനലുകൾക്ക് ഇനിയൊരു തെരഞ്ഞെടുപ്പ് വിജയം സാധ്യമല്ലെന്നും ഇത്തരം രീതികൾ അവസാനിപ്പിക്കുകയാണ് നല്ലതെന്നും സുധാകരൻ മുന്നറിയിപ്പ് നൽകുന്നു.
ജയിക്കുന്ന ആൾ മത്സരിക്കണമല്ലോ, നമ്മുടെ പാക്കറ്റിൽ നിന്ന് ആളെടുത്ത് വെച്ചോണ്ട് കാര്യമില്ലല്ലോ. ഈ പൊളിറ്റിക്കൽ ക്രിമിനലിസം പ്രാക്ടീസ് ചെയ്യുന്നവരെ ഇലക്ഷൻ നിർത്തി അവർ ജയിക്കത്തില്ലല്ലോ. ജനം അവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞല്ലോ. അവരുടെ ശവക്കുഴി അവർ തന്നെ തോണ്ടുകയാണ്. നന്നായി വായിച്ച് നന്നായി പഠിച്ച് വളർന്ന് മുതിർന്നവരുടെ കൂടെ നിന്നും അത് നല്ല ഭാവിയല്ലേ. അങ്ങനെയല്ലേ നാസറും സജി ചെറിയാനും ഇവരെല്ലാം വന്നത്? അങ്ങനെ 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 കൈപിടിച്ചല്ലേ മുന്നോട്ട് വന്നത്, അല്ലേ? അവർ അവർക്കറിയാമല്ലോ അങ്ങനെയാ വന്നതെന്ന്.
പൊളിറ്റിക്കൽ ക്രിമിനലുകളെ പാർട്ടിയിൽ വെച്ചുപൊറുപ്പിക്കരുതെന്നും പാരമ്പര്യമുള്ള നേതാക്കൾ അതിന് തയ്യാറാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കമ്മ്യൂണിസ്റ്റുകാരുടെ വളർച്ചയെ തടയുന്ന പൊളിറ്റിക്കൽ ക്രിമിനലൈസേഷൻ വിധേയരായ ആളുകൾ എത്ര ഉറഞ്ഞു തുള്ളിയാലും നടക്കാൻ പോടില്ല. അവരുടെ മുഖം മൂടി വലിച്ചു കീറപ്പെടും, നിൽക്കത്തില്ലത്. അതുകൊണ്ട് എല്ലാവരും തിരുത്തുക. ആർക്കും മുഖം മൂടി വേണ്ട, നമ്മുടെ സ്വന്തം മുഖം മതി, സ്വന്തം അഭിപ്രായം, നമ്മുടെ കൂട്ടായ്മ. മുന്നിൽ പോയവരെ ബഹുമാനിക്കുക, ഇപ്പോൾ ഉള്ളവരോട് സഹകരിക്കുക, ഇനിയും വരുന്നവരെ കൈപിടിച്ചുയർത്തുക. പക്ഷേ ജനപിന്തുണയുടെ മറവിൽ അതിന് മുകളിൽ കയറി നിന്നിട്ട് പാർട്ടിക്ക് ദോഷകരമായി പ്രവർത്തിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് താക്കീത് ചെയ്യാനും തിരുത്താനും ആവശ്യമില്ലാത്തവരെ പുറത്തു നിർത്താനുമുള്ള ഒരു പ്രക്രിയയാണ് ഉത്തരവാദിത്തപ്പെട്ട പാരമ്പര്യമുള്ള നേതാക്കന്മാർ ചെയ്യേണ്ടത്.
താൻ അതായില്ലേ ഇതായില്ലേ എന്ന് ചോദിക്കുന്നവർ പിണറായിയോടും തോമസ് ഐസക്കിനോടും ചോദിക്കാൻ പാടില്ലാത്ത ഈ കാര്യം ചോദിക്കുന്നില്ലല്ലോ എന്നും താൻ ഒന്നുമായതല്ല പാർട്ടി ആക്കിയതാണെന്നും സുധാകരൻ വിശദീകരിച്ചു.
നിങ്ങളതായില്ലേ ഇതായില്ലേ, ഇത് കേട്ടാൽ തോന്നുന്നു ചുമ്മാ അങ്ങ് ആയതാണ്. എല്ലാവരും ആയില്ലേ, ഞാൻ മാത്രമാണോ? എന്താ ഐസക്കിനോട് ചോദിക്കാത്തതായ? അങ്ങനെ ആയല്ലോ പുള്ളി. അദ്ദേഹം ബ്രാഞ്ചിൽ നിന്ന് വന്ന ആളല്ലല്ലോ, അദ്ദേഹം ഗവേഷണ കേന്ദ്രത്തിൽ നേരെ പാർട്ടിയിലോട്ട് വന്ന ആളല്ലേ. അദ്ദേഹത്തോട് എന്താ ചോദിക്കാത്തത്?
എന്താ പിണറായി വിജയൻ സാഹിബ് എൺപത് വയസ്സായി, രണ്ടു അദ്ദേഹത്തോട് എന്താ ചോദിക്കാത്തത്? ചോദിക്കണമെന്നല്ല, ചോദിക്കാൻ പറ്റില്ല, ചോദിക്കാൻ പാടില്ല. എന്താ എന്നോട് മാത്രം ചോദിക്കുന്നത്? അതുകൊണ്ട് ഒരുപാട് പേരില്ലേ പലതവണ എം എൽ എ മന്ത്രിയൊക്കെ ആയവർ. ഞാൻ മാത്രമാണോ? ഞാനായതല്ലല്ലോ, എന്നെ വിളിച്ചോണ്ടെന്നായത് സാധാരണ കുടുംബത്തിൽ ജനിച്ച ആളാണ്. പാർട്ടിയാക്കുന്നതല്ലേ. പല നേതാക്കന്മാരും പലതും പാർട്ടിക്ക് ദോഷകരമായി പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പാർട്ടിയുടെ നയമാണ് പറയുന്നത്. നയം അറിയാൻ പാടില്ലാത്തവർ പറയുന്നതാണ് നയമെന്ന് അവർ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ നയത്തിനെതിരായി പറയുന്നു എന്ന് അറിവില്ലാത്തവൻ പറയുകയാണ്. മനസ്സിലായോ? അതൊന്നും ഒന്നും കാര്യമില്ല. എന്നാൽ പാർട്ടിക്ക് ദോഷകരമായി പറഞ്ഞ എത്രയോ നേതാക്കന്മാർ സെൻട്രൽ കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ ഉണ്ട് ഇപ്പോഴും, ഇല്ലേ? അവർ തിരുത്തി.
ഈ പറഞ്ഞതൊക്കെയും ചില തെറ്റായ സമീപനങ്ങൾ തിരുത്തി നന്നാവാൻ വേണ്ടി സൂചിപ്പിച്ചതാണെന്നും സുധാകരൻ ചൂണ്ടിക്കാട്ടുന്നു. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.